ഇതറിയാവുന്ന ഒരുപാട് പേര് കാണും, എന്നാൽ ഞാൻ ഇതറിയാത്ത കുറേ പേരെയും കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പലർക്കും തെറ്റിദ്ധാരണ വന്ന ഒരു കാര്യമാണിത്. ആ തെറ്റിദ്ധാരണ മൂലം അവരുടെ ജീവന് തന്നെ അപകടം പറ്റാനൊക്കെ സാധ്യതയുണ്ട്. അതായത് ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ റോട്ടിൽ കൂടെ നടന്നപ്പോഴത്തേക്കും റോട്ടിൽ ആക്സിഡൻ്റ് ആയിട്ട് ആരോ സൈഡിലോട്ട് മാറ്റിയിട്ടിരുന്ന ഒരു പാമ്പാണ്. അപ്പോൾ ഇങ്ങനൊരു പാമ്പ് നിങ്ങളുടെ വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ കുറേ പേരൊക്കെ ഇതിനെ അണലിയായിട്ട് കൺഫ്യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ അണലിയാന്ന് പറഞ്ഞ് ഇതിനങ്ങ് കൊന്നു കളയാറുണ്ട്. അല്ലെങ്കിൽ അണലീനെ കണ്ടിട്ട് ഇതാന്ന് പറഞ്ഞിട്ട് ആക്ച്വലി പോയി പിടിക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. ഈ കിടക്കുന്നത് പറയുമ്പോൾ ഒരു മലമ്പാമ്പിൻ്റെ കുഞ്ഞാണ് കേട്ടോ, അല്ലെങ്കിൽ റെറ്റിക്കുലേറ്റഡ് പൈത്തൻ്റെ കുഞ്ഞാണ്. ഇതിന് വിഷമില്ല, ബട്ട് അണലിക്ക് അങ്ങനെയല്ല, വിഷമുണ്ട്. പിന്നെ 360 ഡിഗ്രിയിൽ തിരിഞ്ഞും മറിഞ്ഞൊക്കെ അത് കടിക്കുകയും ചെയ്യും. സോ എന്തായിരുന്നു, അണലിനെ കണ്ടിട്ട് മലമ്പാമ്പാന്ന് പറഞ്ഞ് പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടാൻ സാധ്യതയുണ്ട്. നേരെ തിരിച്ചാണെങ്കിൽ വലിയ പ്രശ്നമില്ല. പലർക്കും ഈ കൺഫ്യൂഷൻ ഉണ്ടാവാൻ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു അഡൾട്ട് അണലിയും ഒരു മലമ്പാമ്പിൻ്റെ കുഞ്ഞിൻ്റെയും സൈസ് ഏകദേശം ഒരേപോലെയാണ്. രണ്ടിനും അല്പം വണ്ണമൊക്കെ ഉണ്ട്, അതാണ് എല്ലാവർക്കും മാറിപ്പോകുന്നത്. ബട്ട് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ രണ്ടിൻ്റെയും ബോഡിയിലെ ഡിസൈനിൻ്റെ പാറ്റേൺ വ്യത്യാസമുണ്ട്. ഇപ്പോൾ മലമ്പാമ്പാണെങ്കിൽ ഇങ്ങനെ വര വര പോലെ ആയിരിക്കും, ഇതാ കാണുന്ന പോലെ സ്ട്രൈപ്പ് സ്ട്രൈപ്പ് പോലെ ആയിരിക്കും. പക്ഷേ അണലിയാണെങ്കിൽ ബോഡിയിൽ ഇങ്ങനെ ഡയമണ്ട് പാറ്റേണുള്ള തൊലിയായിരിക്കും, പിന്നെ വട്ടത്തിൽ ഇങ്ങനെ കറുത്ത റിങ്ങും കാണും. അപ്പോൾ അതാണ് വ്യത്യാസം. സോ അറിയാൻ മേലാത്ത വീട്ടുകാരൊക്കെ ഇത് കാണിക്കാൻ മറക്കല്ലേ. Bye bye.